ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു എന്താ പറയുക, ബ്രാ കട്ടെന്ന് ഞാൻ പറയും. കാരണം നമ്മൾ ഈ ബ്ലൗസ് ഇടുമ്പോൾ ബ്രായോട് കൂടി ഇടുന്ന പോലെയുള്ള ആ ഒരു ഫീലാണ് നമുക്കിത് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് ആക്ച്വലി ഇടുന്നത് നമ്മൾ സ്ട്രാപ്ലെസ് ബ്രാ യൂസ് ചെയ്യുന്നവർക്കും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ബാക്കിൽ നമ്മൾ ഒത്തിരി എന്താ പറയുക, ലൈനിങ് ഒന്നും ഇല്ലാതെ വെറുതെ ഒരു കെട്ടൊക്കെ കെട്ടിയിടുക, അത് വളരെ വൈഡായിട്ടുള്ള കഴുത്ത് ഇടുക, ഇച്ചിരി ഫാഷനും ഒക്കെ ആയിട്ടുള്ള നിങ്ങൾ തയ്ക്കുന്ന സമയത്ത് ഞാൻ 2-3 ഫോട്ടോസ് നിങ്ങൾ ഇട്ട് കാണിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ബ്ലൗസുകൾക്കാണ് നമ്മൾ ഇങ്ങനെ തയ്ക്കുവാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിന് നമുക്ക് സ്ട്രാപ്ലെസ് ബ്രാ യൂസ് ചെയ്യുവാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഇത് ഇടാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. സ്ട്രാപ്പ് ഇല്ലാത്ത ബ്രാ എന്ന് പറയുമ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കില്ല. പക്ഷേ ഇങ്ങനെ ഒരു ബ്ലൗസ് ആണ് നിങ്ങൾ സ്ട്രിപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ബ്ലൗസ് തയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബ്രാ യൂസ് ചെയ്യാതെ നമുക്ക് 36, 38, 34 എന്നുള്ള കുട്ടികൾക്കൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നൊരു ഇതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ അപ്പോൾ ഇതിൻ്റെ ഇറക്കമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. 13.5 ഇറക്കം, ഒരു ഇഞ്ച് കൂട്ടി ഞാൻ 14.5 എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് കൂടുതൽ കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ വണ്ണമാണ് 9 ഇഞ്ചാണ് വണ്ണം. ബാക്കി തയ്യൽ തുമ്പിനുള്ള തുണിയും കൂട്ടി ഞാൻ കട്ട് ചെയ്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കഴുത്തിൻ്റെ ഇത് നോക്കാം. കഴുത്തിന് നമുക്കൊരു 2 ഇഞ്ച് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ 4.5 ഇഞ്ചാണ് ഞാൻ ഷോൾഡറിന് വേണ്ടി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ 9 ഇഞ്ച് വണ്ണം, ഇതായത് 36-ൻ്റെ ഒരളവിലാണ് 9-ൽ ഞാൻ കൊടുക്കുന്നത്. ബാക്കി നമുക്ക് തയ്യൽ തുമ്പ് കൂടെ കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിലെ കഴുത്താണ്. അപ്പോൾ നമ്മളൊരു ഫാഷനൊക്കെ തയ്ക്കുന്ന സമയത്ത് കഴുത്ത് ഇച്ചിരി ഒരു നല്ലൊരു വൈഡായിട്ട് നമുക്ക് എടുക്കുന്ന പോലെ നമുക്ക് തയ്ക്കാം. അപ്പോൾ സാധാരണ നമ്മളൊരു 6 ഇഞ്ചിലൊക്കെയാണെങ്കിൽ തയ്ക്കണമെങ്കിൽ നമ്മൾ ഇതിനൊരു 7.5 ഇഞ്ച് ഞാനിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴുത്ത് ഇച്ചിരി റൗണ്ട് അല്ലാതെ നമുക്ക് ഇച്ചിരി ഒരു നല്ല ഒരു ഞാൻ കാണിച്ചു തരാം. നമ്മളൊരു ഇച്ചിരി ഒരു നല്ല ഷേപ്പിൽ നമുക്കിതിനെ ഇങ്ങനെ എടുക്കാം. ഒരു ആലില പോലെ എന്നൊക്കെ പറയാം. അതുപോലെ നമുക്കിതിനിങ്ങനെ കുഴിച്ച് നമുക്കിതിനൊന്ന് എടുക്കാം. ഇതുപോലെ നമുക്കൊരു ഷേപ്പ് വരച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ കുഴിഭാഗം ഇച്ചിരി വൈഡായിരിക്കത്തില്ല, കുഴിഭാഗം ഇച്ചിരി ഇതായിരിക്കും. ഈ ഭാഗം കൊണ്ട് നമുക്ക് ഇച്ചിരി വൈഡായിട്ട് എടുക്കാം. പിന്നെ നമ്മുടെ ആം ഹോളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ആം ഹോൾ നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് എടുത്ത പോലെ 4.5-ലോട്ട് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും നമ്മളങ്ങനെ വരച്ചിട്ട് നമുക്കൊരു സ്ക്വയർ വരച്ച് കൊടുക്കാം. സാധാരണ ഷേപ്പ് കൊടുക്കുന്നത് ഫ്രണ്ട് ആയതുകൊണ്ട് അര ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. ആ ഒരു ഷേപ്പ് അര ഇഞ്ച് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, അത്രയായിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്വശമാണ്. താഴ്വശം നമുക്കൊരു 26 എങ്കിൽ ഒരു 6.5 നമുക്കിവിടെ താഴെ നമ്മുടെ ഷേപ്പ് വേണം കൊടുക്കാം. പിന്നെ നമുക്കതും ഒരു 2 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് സൈഡും കൂടെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം.
ലൈനിങ് ബ്ലൗസിലും ചെയ്യാവുന്നതാണ്, വിത്തൗട്ട് ലൈനിങ്ങിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നമ്മൾ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ടക്കിൻ്റെ ഡിസ്റ്റൻസ് നമ്മൾ നോക്കണം. നമ്മുടെ ടക്കിൻ്റെ ഡിസ്റ്റൻസ് എടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ചിലപ്പോൾ 7.5 ഉണ്ടാവും, 8 ഉണ്ടാവും നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 36 സൈസ് ആകുമ്പോൾ ഒരു 7.5 കണക്കാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് നമുക്ക് ഇത്ര 3.5 ആണ് ടക്കിന് ഞാൻ ഡിഫറൻസ് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു വരയാണ് വരച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ടക്കിൻ്റെ പോയിൻ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ടക്ക് പോയിന്റ് നമ്മൾ ഒരു 9.5 നമ്മൾ കണക്കാക്കിയിട്ടിടാം. അപ്പോൾ ഞാൻ 9.5 ഞാനിങ്ങനെ ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. കയ്യിൽ പാഡുള്ളവരാണെങ്കിൽ ഒന്നും നോക്കേണ്ട കാര്യമില്ല, പാഡ് വെക്കുക, വരച്ചെടുക്കുക. പാഡില്ലാത്തവർക്കാണ് പാഡ്. ഇപ്പോൾ പാഡാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ പോയിന്റ് നമ്മൾ നോക്കാം. പാഡിൻ്റെ പോയിന്റ് നമുക്ക് ഈ പോയിന്റ് നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഇവിടെ ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. കണ്ടോ, ഇതിങ്ങനെ ഉള്ള കയ്യിലുള്ളവരാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനെ നമ്മൾ റൗണ്ട് ചെയ്ത് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാഡ് ഇല്ലാത്തവർക്ക് ഒരു അളവ് എടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ ഈ പാഡ് വെക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അളവ് നോക്കിയാൽ ഓക്കെ, 2 ഇഞ്ചാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പാഡില്ല എങ്കിൽ നമ്മൾ എങ്ങനെ എടുക്കണം? പാഡില്ല നമുക്ക്. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ സൈഡിൽ നിന്ന് നമ്മളൊരു 2 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ 2 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് 2 ഇഞ്ചിൽ കൊടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ഡിഫറൻസ് മൊത്തത്തിൽ ഇതുപോലെ അളന്ന് കൊടുക്കുക. അപ്പോൾ ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ഡിഫറൻസ് 2.5 3 ഉണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് വേണം നിങ്ങൾ കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ചിട്ടൊന്ന് വരയ്ക്കുകയാണ്. അതില്ലെങ്കിൽ നമ്മൾ ആ ലൈനെ നമ്മളെല്ലാം കൂട്ടിമുട്ടിച്ച് അതിനെ റൗണ്ട് ചെയ്ത് വരയ്ക്കാം. നമ്മളിതാ ഇതിങ്ങനെ വരച്ചെടുത്തിട്ട് നമ്മൾ അടയാളം കൊടുത്തിട്ടില്ലേ, ആ പോയിന്റിൽ തന്നെയാണ് ഇത് വരുന്നത്. നിങ്ങൾ ഇതിപ്പോൾ റൗണ്ട് ചെയ്തിട്ട് വരച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ വെട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട സിമ്പിൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഈ ഷേപ്പിനെല്ലാം നമുക്കൊന്ന് വെട്ടി കളയാം. ഇത്രയും നമ്മൾ വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ റൗണ്ട് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് നമ്മളിങ്ങനെ എടുക്കുക. എന്നിട്ട് ഇത്രയും നമുക്കൊന്ന് നടുമടക്കാം. ഇതാ ഇങ്ങനെ നടുമടക്കിയിട്ട് നമ്മൾ കുറച്ച് ഭാഗം മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. ചെറിയ കത്തരയുള്ളവർക്കാണെങ്കിൽ സിമ്പിളായിട്ടത് കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഈ ലൈനിൽ കൂടെ നമ്മൾ പതുക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നമുക്ക് റൗണ്ട് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ അപ്പോൾ ഞാൻ 36-ൻ്റെ ആണ് കാണിച്ചതെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള അളവുകാർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ നിങ്ങളൊരു 42, 43, 44 ഒക്കെ ആകുമ്പോൾ നിങ്ങൾ ഈ ഒരു ഷേപ്പിൽ തയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് ആക്ച്വലി നിങ്ങൾക്കിതൊരു 36, 38, 34 ആർക്കാണ് ഇത് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇടാൻ പറ്റാവുന്ന. കുറച്ച് ഇങ്ങനെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ശരീരത്തിന് ഇത് കൂടുമ്പോൾ നമുക്ക് ഈ ഒരു ഇത് നമുക്ക് ഇച്ചിരി ടൈറ്റ് വരുന്ന ഒരു ഇതുണ്ടായിരിക്കും. ഇതൊരു 38, 30, 40 വരെ ഓക്കെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറയുന്നതാണ്. ഇനി 44 ഇത് തയ്ച്ചിട്ട് ശരിയായില്ല എന്ന് പറയുമ്പോൾ ശരിയാവില്ലെന്ന് ഞാൻ പറയത്തില്ല. ഒരു കട്ട് ഒരു ബ്ലൗസിൻ്റെ ഒരു ഇത് തന്നെയാണിത്. ഇതും ശരിയാവുകയൊക്കെ ചെയ്യും. എന്നാലും നമുക്ക് കപ്പ് സൈസൊക്കെ ഒത്തിരി കൂടുതൽ വേണ്ടവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പീസിനെ നമ്മളിങ്ങനെ പുറത്തോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇത് നമ്മളിങ്ങനെ വൃത്തിയിട്ട് കൊടുക്കാം.
ഇപ്പോൾ കാണുന്നത് നമ്മൾ ഇതാ ഈ രണ്ട് സൈഡ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമുക്കിങ്ങനെ കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഇവിടെ വെക്കാനായിട്ട് ഇതിനെ അടിച്ച് നമ്മളൊന്ന് പൈപ്പിങ് ഉള്ളിലോട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് അടിച്ചൊന്ന് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ ഒരു അളവിൽ വെച്ചിട്ട് നമ്മൾ കഴുത്തിനൊക്കെ അളന്നെടുക്കുന്ന പോലെ തന്നെ ഒരു രണ്ട് പീസ് നമ്മൾ എടുക്കണം. എന്നിട്ട് നമ്മളിതിനെ വെച്ചടിച്ചിട്ട് നമ്മളിതിനാദ്യം ഫിനിഷ് ചെയ്ത് വെക്കണം. ഓക്കെ, അതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അളവിനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അളന്നെടുത്തതിന് ശേഷം നമ്മളത് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഇതിനെയാണ് നമ്മൾ പിന്നെ ഇതിൻ്റെ ഇത് സെൻറ്റർ കട്ട് ചെയ്താണ് നമ്മൾ എടുക്കേണ്ടത്. അത് നമുക്ക് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഈ റെഡ് കളറിന് റെഡ് കളർ എടുക്കുക. അത് നമുക്ക് ലൈനിങ്ങിന് നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള കളറുകൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് എടുക്കുക. സെയിം കളറാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. ഞാനിത് കട്ട് പീസ് കൊണ്ടാണ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അതേ സെയിം കളറിലുള്ള തുണികൾ എടുക്കാത്തത് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ പൈപ്പിങ്ങിന് വരച്ചിട്ട് വെട്ടുന്നൊരു വെട്ട, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കറക്റ്റ് ഇതിൻ്റെ തുമ്പ് മുട്ടിച്ചിട്ട് തന്നെ വെട്ടണം. കാരണം നമ്മളത് കറക്റ്റായിട്ട് വെച്ചിട്ട് എടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ നല്ലപോലെ വരച്ച് വെട്ട ആദ്യമായിട്ട് ചെയ്യുന്നവർ കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട്. ഇത് എൻ്റെ റൗണ്ട് കൂടരുത്. റൗണ്ട് കൂടിയാൽ നമുക്ക് പിന്നെ അത് വീണ്ടും അടിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് റൗണ്ട് കൂടാതെ തന്നെ എടുക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം പിന്നെ നമ്മളെന്ത് ചെയ്യണം, ഇതിൻ്റെ നമ്മൾ ഇതിനൊക്കെ എടുക്കില്ല, എന്നാ പറയുക, കഴുത്തിനൊക്കെ എടുക്കില്ലേ, അതേ സെയിം ഇത് തന്നെയാണ്. ഇതിന് പിന്നെ അറ്റത്തിന് എന്താ പറയുക കട്ടിങ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇങ്ങനെ രണ്ട് പീസ് നമ്മൾ എടുക്കണം. ഇത് നമ്മൾ സൈഡ് അടിക്കുക. എന്നിട്ട് നമ്മളിതാ ഇത് വെട്ടിയുള്ള ആ ഭാഗമില്ലേ, ഞാൻ ഓരോ ചെറിയ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടി ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്കതൊരു അറിയുന്നവർ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ചെയ്യാനുള്ളതാണ് പൈപ്പിങ്. അപ്പോൾ ഇത് നമുക്കിത് ഇച്ചിരി കൂടുതലാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഇത് ശരിയായിക്കോളും കേട്ടോ. ഇത് നമ്മളിങ്ങനെ വെച്ച് അടിച്ച് നമ്മൾ ഉള്ളിലോട്ട് പതിച്ചടിക്കാനുള്ളതാണ്. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ട് സൈഡിൽ അതുപോലെ ചെയ്ത് ഉള്ളിലോട്ട് നമ്മൾ മടക്കി കൊടുക്കുക. മടക്കി നമ്മളിതിനെ ഫിനിഷ് ചെയ്ത് ആദ്യം വെക്കണം കേട്ടോ. അത് നമ്മൾ തയ്ച്ചിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വെക്കാം നമുക്ക്. ഇനി എന്ന് പറയുന്നത് നമ്മുടെ ഈ പീസാണ് നമുക്കുള്ളത്. ഈ പീസിനെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ സെൻറ്റർ നമ്മൾ നമ്മൾ രണ്ടാക്കി എടുക്കണം. ഒരു കഷ്ണം മാറ്റി വെക്കാം. നമുക്കിതിനെ കറക്റ്റ് നമുക്കിതിനെ സെൻറ്റർ ആക്കാം. രണ്ട് കഷ്ണമാക്കി നമ്മളിതിനെ എടുക്കാം. റൗണ്ട് ആയതുകൊണ്ട് എങ്ങനെ മടക്കിയാലും ഒരുപോലെ ആയിരിക്കും. സെൻറ്റർ നമ്മളിങ്ങനെ ആക്കിയെടുക്കാം. രണ്ട് സെൻറ്റർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു വേണ്ടി ഒരു തുണി എടുക്കണം. അപ്പോൾ ഇതിന് തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വെക്കുക. രണ്ട് പീസ് മടക്കിതാ ഇതുപോലെ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ വെക്കുക. എവിടെയാണ് വെക്കേണ്ടത്? ക്രോസ് ആയിരിക്കണം എപ്പോഴും നമ്മളിത് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റൗണ്ടിനെ നമ്മൾ നിവർത്താം. ഇതൊരെണ്ണം ഇവിടെ വെക്കുക. ഒരെണ്ണത്തിന് നമ്മൾ ഒരു ഇപ്പോൾ ഇതൊരു 36 ആയതുകൊണ്ട് നമുക്ക് 2 ഇഞ്ച് വീതി മാത്രമേ നമ്മൾ കൂടുതൽ കൊടുക്കേണ്ട കാര്യം വരുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കപ്പ് സൈസ് കുറച്ചുകൂടെ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഒരു 3 ഇഞ്ച് വരെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ അതിന് കുറച്ച് ഇതുണ്ടാവും. 2 ഇഞ്ച് നോർമലാണ്, സാധാരണ ഒരു ബ്ലൗസിന് 2 ഇഞ്ച് കൊടുത്താൽ മതി. ഇനി അതിലും കൂടുതൽ വേണമെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടിങ്ങനെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. ഇവിടുന്ന് വെച്ച് നോക്കാം നമുക്ക് എത്രയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു 2.25 കേട്ടോ. അപ്പോൾ ഞാൻ അളവ് മാറ്റുന്നില്ല, ആ ഒരു അളവിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കപ്പ് സൈസ് കൂടുതലാണെങ്കിൽ 3ഓ 4ഓ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിലൊരു അടയാളം കൊടുക്കണം. ഇത് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. 2.5 അപ്പോൾ 1.75 ഞാൻ വരച്ച് കൊടുക്കണം. ഇത് 1.5 അല്ല 1.75 വേണ്ട, ഞാൻ 2.5 ആകുമ്പോൾ 1.25 ഞാൻ അടയാളം കൊടുക്കണം. അപ്പോൾ 1.25 ഞാനിങ്ങനെ ഒരു ഡോട്ട് കൊടുക്കുന്നുണ്ട്. കാണുന്നുണ്ട് നിങ്ങൾക്ക് ഈ കളറെല്ലാം കാണാവോ? ഓക്കെ, ഇവിടെ ഞാനൊരു ഡോട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ സൈഡിലും 1 ഇഞ്ച് നമ്മൾ കൂടുതൽ കൊടുക്കണം. എന്താ 1 ഇഞ്ച് വെച്ചാണ് നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടത്. കാലോ എറിയോ പോരാ, നമ്മൾ എല്ലായിടവും നമ്മൾ 1 ഇഞ്ച് കൊടുക്കണം. ഇതിൻ്റെ മൊത്തത്തിലുള്ള ഭാഗത്ത് നമുക്ക് 1 ഇഞ്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ 1 ഇഞ്ച് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഈ സൈഡിൽ നമ്മൾ ലൈൻ വരച്ച് കൊടുക്കുക. ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമുക്ക് ഇതിനെ മൊത്തത്തിൽ നമുക്ക് 1 ഇഞ്ച് നമുക്ക് ഇങ്ങനെ വരച്ച് കൊടുക്കാം. രണ്ട് സൈഡും അതുപോലെ തന്നെ 1 ഇഞ്ച് തന്നെയാണ് വേണ്ടത്. ഇതും നമ്മളൊരു 1 ഇഞ്ചിൽ തന്നെ നമുക്ക് സൈഡ് എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ 1 ഇഞ്ചിലിങ്ങനെ വരച്ച് കൊടുക്കുക. നിങ്ങൾ അളന്ന് കൊടുക്കാട്ടോ. എല്ലാ സൈഡിലും ഓരോ ഇഞ്ച് കൊടുത്തിട്ട് നമ്മൾ വരച്ച് കൊടുക്കുക. ഇപ്പം ഞാനത് എപ്പോഴും ചെയ്യുന്ന എനിക്ക് ഒരു അളവ് അറിയാം, അതുകൊണ്ട് ഞാനിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതാ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് നമ്മുടെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്താം. ഇതിൻ്റെ കറക്റ്റ് അളവിലിവിടെ കൊണ്ട് നിർത്താം. എന്നിട്ട് നമുക്കൊരു കാലിഞ്ച് താഴോട്ട് ഇറക്കി കൊടുക്കാം. ഇതിനെ അപേക്ഷിച്ച് നമ്മളൊരു കാലിഞ്ച്, ഇത് കൂട്ടിയടിക്കുന്നതായതുകൊണ്ട് കാലിഞ്ച് നമുക്കിവിടെ കൊടുക്കാം. ഇവിടെ നമ്മൾ കാലിഞ്ച് എക്സ്ട്രാ കൊടുക്കുക. ഇവിടെയും താഴോട്ട് കാലിഞ്ച് കൊടുക്കുക. ഇനി നമ്മൾ വരയ്ക്കേണ്ട ലൈൻ എന്ന് പറയുന്നത് ഇതാ, ഇതിനെ ഇങ്ങോട്ട് മുട്ടിച്ച് കൊടുക്കുക, ഇതിനെ മുട്ടിച്ച് കൊടുക്കുക, ഇവിടെ നിന്ന് നമ്മൾ ഇതിനെ ഇങ്ങനെ മുട്ടിച്ച് കൊടുക്കുക, ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ മുട്ടിച്ച് കൊടുക്കുക, ഇവിടെ നിന്ന് നമ്മൾ ഇതിനെ ഇങ്ങനെ മുട്ടിച്ച് കൊടുക്കുക. കളർ കാണുന്നുണ്ട് നിങ്ങൾക്ക്? ഇതാ ഇങ്ങനെ മുട്ടിച്ച് കൊടുക്കുക കേട്ടോ. കളർ ഞാനിവിടെ വരയ്ക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതാ ഇത് ഇവിടെ കാലിഞ്ച്, ഇവിടെ താഴോട്ട് കുറച്ച് കാലിഞ്ച് വേണം. ഈ കാലിഞ്ച് ഉദ്ദേശിച്ചത് എന്തുകൊണ്ടെന്നാൽ ഇത് കൂട്ടിയടിക്കുന്ന ഒരു സ്പേസ് ഇല്ലേ, അത് നമുക്ക് കാലിഞ്ച് വേണം. അതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത് കേട്ടോ. ഇവിടെയും നമ്മളിവിടെ എത്തുമ്പോൾ ഒരു കാലിഞ്ച് നമ്മൾ ഇട്ടിട്ട് നമ്മൾ ഇതിനെ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുക. ഈ പോയിന്റിൽ കൊണ്ടുവന്ന് മുട്ടിച്ച് കൊടുക്കുക. ഇതിനെ നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഇവിടെ കൂടുതൽ ഹാലുകളും കുറച്ച് കൂടുതലും സ്റ്റിച്ച് ചെയ്ത സമയത്ത് അത് നോക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ വേണം നമ്മൾ ഇതിനെ വരച്ചെടുക്കാൻ. സൈഡിൽ നമ്മൾ 1 ഇഞ്ച് തന്നെ നമ്മൾ കൂടുതൽ കൊടുക്കണം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ വെട്ടി എടുക്കാം. അപ്പോൾ നമുക്കിത് ഇനി ഇതിനതിൻ്റെ ആവശ്യമില്ല, നമുക്കിതിനെ വെട്ടി എടുക്കാം. നമുക്ക് ഇനി നമ്മളിതിനെ ഇങ്ങനെ വെട്ടിയെടുക്കുക. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഈ അറ്റം അങ്ങോട്ട് ഇതാക്കണ്ട, നമുക്ക് ആ പീസിനെ നമുക്ക് കറക്റ്റായിട്ട് അവിടെ ഇങ്ങനെ രണ്ടും മുട്ടി നിന്നോട്ടെ, കുഴപ്പമില്ല. നമ്മൾ കട്ട് ചെയ്ത് മാറ്റണ്ട. ഈ ഒരു അളവിലെടുത്തിട്ട് ഇതിനെ നമുക്ക് മാറ്റാം. ഇനി ഈ വശം നമുക്ക് വെട്ടിയെടുക്കാം. ഇതിങ്ങനെ പുറകിൽ നമ്മൾ കണ്ടില്ലേ, വെറുതെ വള്ളി മാത്രമൊക്കെ കിട്ടുന്ന ഓരോ ഫാഷനുകളൊക്കെ അല്ലേ, അത് നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ഇത് നമുക്ക് ബ്രാ ഇതിൻ്റെ ഇത് കുറവുള്ളവർക്ക്, അതായത് നമ്മൾ ഫ്രണ്ട് ഭാഗം കുറവുള്ള ആൾക്കാർക്ക് ഇതുപോലെ സ്ട്രിപ്പ് വെച്ചിട്ട് തയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ പാഡ് അതിനകത്ത് വെച്ചാലും അത് നല്ല ഭംഗിയിൽ നിൽക്കും. അതിന് എന്താ പറയുക, ഇപ്പോൾ നമുക്കങ്ങനെ കുറവുണ്ട്, നമ്മൾ പാഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്ന് വിചാരിച്ചാലും ആ പാഡ് നമ്മൾ വെച്ചാലും അത് നമ്മൾ ഇങ്ങനെ ടൈറ്റായിട്ടുള്ള സാരിയൊക്കെ ഇങ്ങനെ വലിച്ചു കുത്തുമ്പോൾ അതൊന്ന് കുറച്ചൊരു ഉള്ളിലോട്ട് തന്നെ ഒന്ന് വലിഞ്ഞൊക്കെ പോകും. പക്ഷേ ഇങ്ങനെ ഒരു സ്ട്രിപ്പ് വെച്ചിട്ട് നമ്മൾ അങ്ങനെ തയ്ച്ചിട്ട് നിങ്ങൾ പാഡ് അതിനകത്തോട്ട് യൂസ് ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ അത് നമ്മൾ എത്ര ബ്ലൗസൊക്കെ ഇടുമ്പോൾ അത് പെർഫെക്റ്റായിട്ട് നമുക്ക് അവിടെ നിൽക്കും. അതുകൊണ്ടാണ് ഈ സ്ട്രിപ്പ് വെച്ചിട്ട് അങ്ങനെ തയ്ക്കുവാണെങ്കിൽ അതിൻ്റെ ഭംഗി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡ്, ഈ സൈഡ് ഞാൻ സെൻറ്റർ കട്ട് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. അത് നമ്മൾ തയ്ക്കുമ്പോൾ നമ്മൾ എന്തായാലും ഇങ്ങനെ റൗണ്ട് ചെയ്ത് തയ്ക്കണം, ഇങ്ങനെ കോണ് പോലെ തയ്ക്കരുത്, ഇങ്ങനെ വളച്ച് നമ്മൾ തയ്ച്ചെടുക്കണം കേട്ടോ. ഈ രണ്ടും കൂടി ഇങ്ങനെ തയ്ക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റാഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കഷ്ണമുണ്ട്, രണ്ട് ഭാഗത്തേക്കായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് ലൈനിങ്ങും നമുക്ക് വേണം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്, നമുക്കിതിൻ്റെ സ്ട്രിപ്പും നമുക്ക് ഇതുപോലെ തന്നെ വെട്ടി എടുക്കണം. അപ്പോൾ ഇതെല്ലാം തന്നെ ഞാൻ വെട്ടിയെടുത്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ലൈനിങ്, രണ്ട് കഷ്ണം ലൈനിങ് കൊണ്ട് രണ്ട് സ്ട്രിപ്പ് ഞാനിതിൻ്റെ ഒപ്പം വെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇത് സ്ട്രിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതില്ലേ ഞാൻ ഈ ലൈനിങ്ങും സ്ട്രിപ്പും തമ്മിൽ തേച്ച് ഒരുമിച്ചാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് നമ്മുടെ നല്ല തുണി നല്ലതാണ്. അപ്പോൾ ദേ ഇതിൻ്റെ ഓൾറെഡി ഞാൻ തയ്ച്ചതാണിത്. അത് കൂട്ടിയടിച്ചിട്ട് വരുമ്പോൾ നമുക്കിതാ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതും നമ്മളിതുപോലെ തയ്ച്ച് എടുക്കുക. തയ്ച്ചെടുത്തിട്ട് ഉള്ളിലോട്ട് ഈ ലൈനിങ് ഭാഗവും നല്ല വശത്തോട്ട് ഈ ഭാഗവും നമുക്ക് വരണം. അതുപോലെ വേണം നമ്മൾ തയ്ച്ചിത് എടുക്കാനായിട്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യണമെങ്കിൽ ഇത് മറിച്ചിട്ടിട്ട് അടിച്ചിട്ട് നമുക്കിതിനെ ഫിനിഷ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മളിത് ഉള്ളിലോട്ട് വെക്കുന്നതുകൊണ്ട് ഈ അരികു ഭാഗം ഉള്ളിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മളിതിനെ മറിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗം നമുക്ക് തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് പോകുന്ന പോലെയാണെങ്കിലും തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് തയ്ച്ചെടുക്കുകയാണ്. അതിനു മുമ്പ് ഞാനിതാ നമ്മുടെ ആ കപ്പ് വെക്കാനുള്ള ആ ഭാഗം ഞാൻ ഓൾറെഡി തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഭാഗം. അതിൻ്റെ ഈ രണ്ട് സൈഡും ഞാൻ ഇതാ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബ്ലൗസിൻ്റെ ഇതൊക്കെ വെക്കുന്ന പോലെ തന്നെ കഴുത്ത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ആ കപ്പ് അടിച്ചിട്ട് നമ്മൾ ഈ കപ്പ് ഇതിനകത്ത് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് അടിച്ചിട്ട് വരാം. ഇനി നമ്മൾ ഇതാ ഇതിൻ്റെ ഉൾവശം ഇത് ഈ ലൈനിങ് ആണ്, മുകളിലെ നമുക്ക് റെഡ് കളറാണ്. ഇനി നമുക്ക് ഇതിനെങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഉള്ളിൽ വെച്ച് കൊടുക്കണം. ഇത് നമ്മൾ റൗണ്ട് ചെയ്തടിക്കാനായിട്ട് നമ്മൾ 1 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തയ്ച്ചൊക്കെ വന്ന് കഴിയുമ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു അറ്റത്ത് നമുക്കിതിനെ തയ്ച്ച് നമുക്കിതിനെ പിടിപ്പിച്ച് കൊടുക്കാം.
ഇഷ്ടംപോലെ നമുക്ക് തുണി മീൻസ് നമ്മൾ ആവശ്യത്തിനുള്ളത് വിട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇങ്ങനെ തയ്ച്ച് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ഞാനിത് തയ്ച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ഇതിൻ്റെ പെർഫെക്ഷൻ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ട്രാപ്ലെസ് ബ്രാ യൂസ് ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു കപ്പാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫിറ്റിങ് നിങ്ങൾക്ക് നല്ല പോലെ കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ഇതുപോലെ ചെയ്ത് നോക്കാം. ബാക്കിൽ നമുക്ക് കെട്ടൊക്കെ വെറും കെട്ട് മാത്രമൊക്കെ വെക്കുമ്പോൾ നമുക്ക് സ്ട്രാപ്പുള്ള ബ്രാ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിൽ നിങ്ങൾ ഈ ഒരു കട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രാപ്പില്ലാത്ത ബ്രാ നിങ്ങൾക്ക് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.
ഇവിടെ ഇരിക്കുക പുറത്തായിരുന്നു.